Focus on career, not girls, because.
Hello,
എന്തു പറ്റി, ഇഷ്ടപ്പെട്ടോ?
നീ ഇപ്പൊ എവിടെ ഉണ്ടാ?
ഞാൻ വീട്ടിന്റെ അവിടെ ഉണ്ട്.
എവിടെയും പോവില്ല, അവിടെ നിന്നോ, ദാ വരുന്നു.
എന്റെ ഫോട്ടോ ഇഷ്ടപ്പെട്ടാണ് നേരിട്ട് അഭിനന്ദിക്കാനായിരിക്കും.
എടാ, നീ ഏത് ഫോട്ടോ ആയിട്, നീ ഏത് പാട്ട് വെച്ചായിട്, നീ എന്തിനാ എന്നെ മെൻഷൻ ചെയ്യുന്ന? അതെന്തിന് ഞാൻ സ്റ്റോറി ഇടണം?
എന്റെ കൂട്ടുകാരികളൊക്കെ കാണട്ടെന്ന് വിചാരിച്ചു.
കാണാൻ പറ്റിയ മോന്ത. ആ ചെറുക്കടാ, മര്യാദക്കാണെങ്കിൽ മര്യാദക്ക്, ഒരു പരിധിയില്ലേ?
നിനക്ക് പേടി, നിന്റെ കൂട്ടുകാരികളല്ലേ എനിക്ക് വളയുന്നുള്ള പേടി. മാമാ രണ്ട് സോഡ ഇറങ്ങിയ.
എരിവും മധുരം ഉപ്പ് പുളി കയ്പ്.
എനിക്കുപ്പ്.
മധുരം. നീ ഇത്ര നേരം എന്റെ കൂടെ നടക്കില്ലായിരുന്നോ? ഈ ഗ്യാപ്പിൽ നീ ഇത് എങ്ങനെ ഇട്ട്?
നീ ആ ഫോട്ടോ കൊള്ളാമെന്ന് നോക്കിയാണ്.
സോഡ നിറങ്ങി ക്യാൻസൽ.
ക്യാൻസൽ ആണ് അവിടെ അടിച്ചു വെച്ചിരിക്കുന്നത്.
അർഷക, നീ അതിനെ ഫോട്ടോയുടെ മെൻഷൻ ചെയ്ത് തുടങ്ങി. അത് ഞാൻ അങ്ങോട്ട് പോട്ടെന്ന് വെച്ച് ഇപ്പൊ നീ പുതിയൊരു പരിപാടി തുടങ്ങി, പാട്ടിട്ട് കറങ്ങി നടക്കല്. അതങ്ങാട്ട് നിർത്തിക്കോ.
പണ്ട് ഇതൊക്കെ നീ പ്രോത്സാഹിപ്പിച്ച ഒരു സമയം ഉണ്ടായിരുന്നു.
സത്യം പറഞ്ഞ നീ എനിക്കിപ്പോ ഒരു വലിയ ശല്യമാണ്. നിന്റെ വിചാരം എന്താ, നീ ഫോട്ടോ ഇടുമ്പോ ആൾക്കാർ അങ്ങ് രോമാഞ്ചം കൊണ്ട് കൈയടിക്കുമെന്നാണ് എണീച്ചെന്ന്.
ഓ, ഇനി നിനക്കൊരു ശല്യം ചെയ്യാൻ വരില്ല. അസൂയക്കും മരുന്നിനും കഷണ്ടിയില്ല.
അസൂയക്കും മരുന്നിനും കഷണ്ടിയില്ലേ? ദാ.